It's really amazing experience ആണ് എല്ലാവരുടെയും ലൈഫിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കൂപ്പണുകൾ നമ്മൾ ലക്കി ഡ്രോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു ഒരു ടെൻ സെക്കൻഡ്സ് കൂടി കൊടുത്താൽ ഒരു കൂപ്പൺ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബോക്സിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യാന്നുള്ളതാണ്. So thank you so much. Yeah, thanks, thank you, thank you. Happy ആയോ മക്കളെ? കിട്ടിയോ? ഫോട്ടോ എടുക്കാൻ പറ്റിയോ? അവര് വളരെ ഹാപ്പിയാണ്. അവർ ആഗ്രഹിച്ച പോലെ അവർക്ക് പിക്ചേഴ്സ് ഒക്കെ അവര് അവര് വൈറലായി ഗൈസ്, അവര് വൈറലായി.
യെസ്, അവരിപ്പോ കുറച്ചുകൂടി ഹാപ്പിയാണ്, കാരണം അതെ.
Thank you, thank you so much.
Okay guys, so ഇപ്പോഴും ഇവിടെ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്.
ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ.
അതിന്റെ റീസൺ ഈ പെട്ടിയാണ്, ഒരു ലക്ഷം രൂപ.
ആർക്കാണ് ആ ഒരു ലക്ഷം രൂപ ലഭിക്കാൻ പോവുക എന്നുള്ളത് നമുക്കറിയാം. ചെറിയ തുകയല്ല. ആ, പ്രത്യേകിച്ചും ബിനോയ്, ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം കരുനാഗപ്പള്ളി ഒരുപാട് സാധാരണക്കാരുടെ നാടാണ്. ഒരുപാട് സാധാരണക്കാർ ജീവിക്കുന്ന ആളുകളാണ്.
അതെ,
കഷ്ടപ്പെട്ട് അവർ ഡെയിലി വേജിൽ ജോലിക്ക് പോയി അധ്വാനത്തിന്റെ വില അറിയാവുന്ന നാട്ടുകാരാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ച മാനേജ്മെന്റിന് ഒരു വലിയ താങ്ക്സും ഒരു കൈയടിയും നമുക്ക് കൊടുക്കാം, അല്ലേ?
അതോടൊപ്പം തന്നെ എല്ലാവരുടെ അടുത്തൊരു വലിയ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ റോട്ടിലൂടെ ഓടരുത്, വളരെ സൂക്ഷിച്ചു തന്നെ. കാരണം ഇന്ന് സേഫ്റ്റി നമുക്ക് വളരെ ഇമ്പോ- നമ്മളുടെ അശ്രദ്ധ കൊണ്ട് പലർക്കും അതൊരു ബുദ്ധിമുട്ടാകാം.
റോഡ് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഒരു കാരണവശാലും അതൊരു പ്രയാസമാകരുത്. അതുകൊണ്ട് ആ വാഹനത്തിന് തിരിച്ചു പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കാം. നമ്മള് മൂന്ന് തവണ.